നമസ്കാരം. അങ്ങനെ നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്ക mammootty cinema ഫീൽഡിൽ വന്നിട്ട് 54 വർഷം തികയാൻ പോവുകയാണ്. അപ്പോൾ ഒരുപാട് സിനിമകൾ നമ്മുടെയൊക്കെ ഓർമ്മ വെച്ച കാലം മുതൽ, നമ്മുടെയൊക്കെ ചെറുപ്പ കാലഘട്ടം മുതൽ അദ്ദേഹത്തിൻ്റെ സിനിമ കണ്ട് വളർന്നവരാണ് നമ്മളിന്ന്. അപ്പോൾ എൻ്റെയൊക്കെ ഒരു കാലഘട്ടം എന്ന് പറയണത് നമ്മൾ ഈ കാളവണ്ടി മുതൽ ബെൻസ് വരെ നമുക്ക് കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ പ്രേം നസീർ, സത്യൻ സാറ്, അദ്ദേഹത്തിൻ്റെയൊക്കെ സിനിമകൾ കണ്ടുകൊണ്ട് നമുക്ക് ഈ ഒരു മലയാളം സിനിമാ ഇൻഡസ്ട്രിയിൽ നമുക്ക് കഴിയാൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇന്നിപ്പോൾ രണ്ട് നെടുംതൂണുകളായിട്ട് ഇപ്പോഴും മലയാളം സിനിമയിൽ ഏറ്റവും അധികം പേരും പ്രശസ്തിയും നേടിക്കൊണ്ടിരിക്കുന്നതും ശ്രീ mammootty, Mohanlal എന്ന് പറയുന്ന രണ്ട് വ്യക്തികൾ തന്നെയാണ്. ഒപ്പം തന്നെ മറ്റുള്ള എല്ലാ സഹ ആർട്ടിസ്റ്റുകളും, അതുപോലെ തന്നെ സഹ ആർട്ടിസ്റ്റ് എന്ന് പറയരുത് ഒരിക്കലും, അതായത് മെയിനായിട്ടുള്ള നടന്മാരും എല്ലാവരും ഇപ്പോഴും പുതിയ തലമുറകളിലേക്ക് പുതിയ പുതിയ നടന്മാരും കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. എവിടെ ചെന്നാലും എപ്പോൾ വന്നാലും ആരൊക്കെ വന്നാലും mammootty, Mohanlal എന്നുള്ള ആ ഒരു പേരുകളുടെ ആ ഒരു ബ്രാൻഡ് അത് എത്രത്തോളം മലയാളം സിനിമ ഫീൽഡ് അധപതിച്ചാലും ആ ഒരു പേര് അങ്ങനെ തന്നെ നിൽക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ദാ പുതിയ അമ്മ കമ്മിറ്റിയിൽ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിർമ്മാതാവായ സാന്ദ്ര തോമസ് അദ്ദേഹം അവരുടെ പരാതികളൊക്കെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീ മമ്മൂക്ക അല്ലെങ്കിൽ mammootty വിളിച്ച് സാന്ദ്ര തോമസിനോട് പറഞ്ഞു, പരാതി കൊടുക്കരുത്, ആ പരാതിയിൽ നിന്നും അത് വലിയ പ്രശ്നങ്ങളായിരിക്കും എന്നുള്ളത് വിളിച്ച് പറഞ്ഞുകൊണ്ട് തന്നെ സാന്ദ്ര തോമസ് അതിൽ നിന്നും പിന്മാറി എന്നുള്ളത് കേട്ടു. അങ്ങനെ ഒരുപാട് വ്യക്തികൾക്ക് ഭയങ്കരമായിട്ടുള്ള സപ്പോർട്ട്, അല്ലെങ്കിൽ ഒരു സിനിമ ഫീൽഡ് ഇത്രമാത്രം നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഏകൊരു വ്യക്തി എനിക്ക് തോന്നുന്നു ശ്രീ mammootty അല്ലെങ്കിൽ മമ്മൂക്ക എന്ന് പറയുന്ന നമ്മുടെ ഇഷ്ടനായകനായിരിക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പം അദ്ദേഹം ഇപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമുക്കറിയില്ല, എങ്കിലും കൂടിയിട്ട് ചികിത്സയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് നാളുകളായിട്ട് സിനിമയിൽ നിന്നും മാറി നിൽക്കുന്ന ഒരവസ്ഥയായിട്ടാണ് നമ്മളൊക്കെ കണ്ടു കഴിഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പുതിയൊരു വരവ് അല്ലെങ്കിൽ ഇനിയൊരു വരവിന് വേണ്ടിയിട്ട് സിനിമ ലോകം മുഴുവൻ നമ്മളെന്ന ആരാധകരൊക്കെ കാത്തിരിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ശ്രീ മമ്മൂക്ക എന്ന് പറയുന്ന വ്യക്തിക്ക് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ഒപ്പം തന്നെ നേരെയാണ്. എത്രയും വേഗം നല്ലൊരു സിനിമയുമായിട്ട് വലിയൊരു സ്ക്രീനിൽ കാണാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്നുള്ളത് ആഗ്രഹിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ നിർത്തുന്നു. നമ്മൾ ഒരുപാട് മമ്മൂക്കയായാലും മോഹൻലാലായാലും മറ്റുള്ള നടന്മാരൊക്കെ ആയാലും എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരുപാട് നല്ല നല്ല സിനിമാ വീഡിയോകളുമായിട്ട് ഒരുപാട് തിയേറ്ററുകളൊക്കെ നമ്മൾ പോയിട്ട് വിസിറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ സിനിമാ ഇൻഡസ്ട്രിയോടുള്ള താല്പര്യം, സിനിമാ ഫീൽഡിനോടുള്ള താല്പര്യം കൊണ്ട് തന്നെയാണ് ഒരു മുഖം നോക്കാതെ ഒരുപാട് സിനിമകൾക്ക് നമ്മൾ പോയിട്ട് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ള വ്യക്തികൾ നമുക്ക് ഇപ്പോഴും തരുന്ന സപ്പോർട്ടിന് ഭയങ്കരമായിട്ടുള്ള നന്ദി. ഓക്കെ, thank you. അടുത്ത വീഡിയോയിൽ കാണാം.